അതൊക്കെ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗം കൂടിയാണ്. ഓപ്പോസിഷനോടുള്ള ഒരു പൊളിറ്റിക്കൽ റെസ്പെക്റ്റ് കുറവായിരിക്കും. പ്രതിപക്ഷ ബഹുമാനം എന്ന് പറഞ്ഞൊരു മര്യാദ എല്ലാവരും പുലർത്താറുണ്ട്. ഏത് ആരോ കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയക്കാരെ എടുത്തു നോക്കൂ, അവരെല്ലാവരും പ്രതിപക്ഷ ബഹുമാനം പുലർത്തിയിട്ടുണ്ട്. അതിലൊരു ആ ആരായാലും അത് മതിയല്ലോ. ഈ ഒരു കലത്തിലിരിക്കുന്ന ചോറെല്ലാം ബന്ധമെന്ന് അറിയാൻ ഒന്നോ രണ്ടോ ചോറെടുത്ത് ഞെക്കി നോക്കിയാൽ മതി, എല്ലാം കൂടി വാരി ഞെക്കണ്ട. ഇതൊക്കെ വളരെ മോശമാണ്. കാരണം ഒന്നും തരില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത് നമ്മൾ ശരിക്കും കേരളത്തിലെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് ബാധിക്കുന്ന ആരെയാണ്? ഭരിക്കുന്ന സർക്കാർ മാറി മാറി വരും, പക്ഷേ ഭരണകർത്താക്കളും മാറി മാറി വരും. പക്ഷേ നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളിൽ ഒരു സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൽ ഒരു ചെറിയ മര്യാദയാകാം ആയിട്ടാണ് കാണുന്നത്. പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കെ അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന വാജ്പേയി സർക്കാരായിരുന്നു. അന്നത്തെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഖണ്ഡൂരിയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം വളരെ അച്ചട വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. ഞാൻ തുറമുഖ പിന്നെ ഷിപ്പിംഗ് മിനിസ്റ്ററെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹം വളരെ നല്ല നിലയിൽ ചർച്ച ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഒരു സംസ്ഥാന കേന്ദ്ര ബന്ധത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം അങ്ങനെയല്ല. മുഖ്യമന്ത്രി പറയുമ്പോൾ രാഷ്ട്രീയമാണെന്ന് ആരും പറയണ്ട. ഇത് രാഷ്ട്രീയമല്ല. ഞാൻ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിൽ വളരെ നിഷേധാത്മകമായൊരു സമീപനമാണ് കേന്ദ്രമന്ത്രിമാരിൽ നിന്നുണ്ടാകുന്നത്. കാര്യം കേൾക്കൂ, കേട്ടിട്ട് നിഷേധിക്കൂ. കേൾക്കുന്നതിന് മുമ്പ് നിഷേധിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിലും നിഷേധിക്കാൻ വേണ്ടി നേരത്തെ എഴുതി കൊടുക്കാൻ പറയും. നേരത്തെ എഴുതി കൊടുത്തേച്ച കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് നിഷേധിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. നോ എന്ന് പറയാൻ, എന്നാൽ പിന്നെ നോ എന്നൊരു കടലാസ് ഇങ്ങനെ വെച്ചാൽ പോരായിരുന്നു. നിങ്ങളിങ്ങോട്ട് വരേണ്ടതില്ല, നോ. അത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട ഉപരിതല ഗതാഗതവുമായി ബന്ധപ്പെട്ട് motor vehicle department, road safety, ഈ സംഭവിക്കുന്ന എൻഫോഴ്സ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന അപകടങ്ങൾ, മരണങ്ങൾ, ലൈസൻസിങ്, ഇതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ ആറ് നിവേദനങ്ങൾ കൊടുത്തു. K S R T C സംബന്ധിച്ചും കൊടുത്തു. കെ എസ് ആർ ടി സിക്ക് പുതിയ വണ്ടികൾ വാങ്ങാൻ സമ്പത്ത് തരണം. കാരണം വെച്ചാൽ ആയിരത്തി പതിനഞ്ച് വർഷം കഴിഞ്ഞ് എല്ലാ വണ്ടിയും സ്ക്രാപ്പ് ചെയ്യാൻ ഉത്തരവിറക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മളെ സഹായിക്കണ്ടേ? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യത്തിൽ പറഞ്ഞു, രാത്രി വണ്ടി ഓടിക്കും പറയുമ്പോൾ നമ്മളൊരു ഒരു ഒരു ജനാധിപത്യത്തിലൊരു നീതിബോധമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ kerala കെ എസ് ആർ എല്ലാ വണ്ടിയും സ്ക്രാപ്പ് ചെയ്ത് തരാം എന്ന് പറയുമ്പം അതിനനുസരിച്ച് എന്തെങ്കിലും സഹായം തരണം. അല്ല നമ്മൾ ആജ്ഞ ആജ്ഞാപിച്ചു മറ്റുള്ളവർ അനുസരിച്ച് കൊള്ളണം എന്ന് പറയുമ്പോൾ അതിനുള്ള സഹായം ചെയ്യാനുള്ള മര്യാദ കാണിക്കണം. അത് അത് പറയുമ്പോൾ ഇല്ല എന്ന് പറയുക. എന്നിട്ട് എല്ലാ വണ്ടിയും സ്ക്രാപ്പ് ചെയ്തേക്കുക എന്ന് പറയുക. അപ്പോൾ അത് അമ്പതിനായിരം കിലോമീറ്റർ ഓട ഓട ഓടാത്ത ഫയർഫോഴ്സിൻ്റെ വണ്ടി സ്ക്രാപ്പ് ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ന്യായമോ അന്യായമോ? ഫയർഫോഴ്സിൻ്റെ വണ്ടി എല്ലാ ദിവസവും രാവിലെ എടുത്താലും ടൂർ പോകത്തില്ലല്ലോ. പല ഫയർഫോഴ്സ് ഫയർ എഞ്ചിനും പതിനഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും ഒരു ലക്ഷം കിലോമീറ്റർ പോലും തികയാത്ത ഫയർ എഞ്ചിനുകളാണ്. രാവിലെ ഇപ്പം ഓടിച്ചു തീർക്കണം എന്നും പറഞ്ഞ് രാവിലെ ഫയർ എഞ്ചിൻ എടുത്തിട്ട് ഓടിക്കാൻ പറ്റുമോ? പോലീസിൻ്റെ ബസ്സുകൾ, പലതും ഒരു ലക്ഷം കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ പോലും ആയിട്ടില്ല. പതിനഞ്ച് വർഷം കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഒന്നുകിൽ എവിടെയെങ്കിലും ഒരു സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് വരെ വരും ക്യാമ്പിൽ നിന്ന്, അവിടെ സമരങ്ങൾ കഴിയുമ്പോൾ വൈകിട്ട് തിരിച്ചു പോകും. മാക്സിമം പോകുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ശബ ക്യാമ്പിൽ നിന്ന് ശബരിമല ഡ്യൂട്ടിക്ക് പോകും. വേറെ എവിടെയാണ് ഈ പോലീസ് വണ്ടിയും കൊണ്ട് ആരെങ്കിലും ടൂർ പോകാറുണ്ടോ? ബസ്സുകളെ ഒന്നര ലക്ഷം കിലോമീറ്റർ പോലും ആകാത്ത ബസ്സുകൾ കണ്ടം ചെയ്ത് കളയാൻ പറയാണ്. ഒന്നുമില്ല, അതിനൊരു മെക്കാനിക്കൽ ഡിഫക്റ്റ് ഇല്ല, പൊല്യൂഷൻ പ്രശ്നമില്ല, ഒന്നുമില്ല. പക്ഷേ സ്ക്രാപ്പ് ചെയ്തേക്കുമെന്ന് പറഞ്ഞിട്ട് ആ എല്ലാം സ്ക്രാപ്പ് ചെയ്തേക്കും. എന്നാൽ എന്തെങ്കിലും സഹായമുണ്ടോ? ഇതൊക്കെ വളരെ മോശമാണ്. കാരണം ഒന്നും തരില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത് നമ്മൾ ശരിക്കും കേരളത്തിലെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് ബാധിക്കുന്ന ആരെയാണ്? ഭരിക്കുന്ന സർക്കാർ മാറി മാറി വരും, പക്ഷേ ഭരണകർത്താക്കളും മാറി മാറി വരും. പക്ഷേ നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളിൽ ഒരു സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൽ ഒരു ചെറിയ മര്യാദയാകാം. അത് പറയേണ്ടി വന്നതിൽ വളരെയായ ഖേദമുണ്ട്. കാരണം ഞാനതിൻ്റെ അനുഭവം നേരിട്ട് അനുഭവിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഗഡ്കരി അല്ലേ?
ആ ആരായാലും
അല്ല, ഒരാളല്ലേ കണ്ടുള്ളൂ.
അത് മതിയല്ലോ. ഈ ഒരു കലത്തിലിരിക്കുന്ന ചോറെല്ലാം ബന്ധമെന്ന് ഞാൻ ഒന്നോ രണ്ടോ ചോറെടുത്ത് ഞെക്കി നോക്കിയാൽ മതി, എല്ലാം കൂടി വാരി ഞെക്കണ്ട. മനസ്സിലായല്ലോ? അതൊക്കെ വളരെ ഒരു കേരളത്തിൽ താമസിക്കുന്ന ഒരു പൗരൻ നിലയിൽ ഞാൻ പറഞ്ഞല്ലോ, വാജ്പേയി സർക്കാരിൻ്റെ കാര്യത്തിൽ ഞാൻ ഈ രണ്ട് മന്ത്രിമാരെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്. അവരുടെ സമീപനം വളരെ മാന്യമായിരുന്നു, അവരുടെ മറുപടി വളരെ നല്ലതായിരുന്നു, അവരുടെ രാഷ്ട്രീയം പറയുകയല്ല. അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് ഞാൻ പോയിട്ടുണ്ട്. വനമന്ത്രിയായിരിക്കെ ഞാൻ പലപ്പോഴും ജയറാം രമേശ് അടക്കമുള്ള മിനിസ്റ്റേഴ്സിനെ കാണാൻ പോയിട്ടുണ്ട്. അവരുടെ രീതികൾ വളരെ നല്ലതായിരുന്നു.
ഈ മറ്റു മന്ത്രിമാർക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ കാണും, ഉണ്ടാകുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാകും.
അന്വേഷിച്ചോ?
പക്ഷെ ഞാനതങ്ങ് തുറന്നു പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ അറിയണമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മന്ത്രിസഭയുടെ കാലത്ത് ഞാൻ മന്ത്രിയായിരുന്നിട്ടുണ്ട്. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലെ ഗതാഗത മന്ത്രിയായിരുന്നു, മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിൻ്റെ കാലത്ത് വനം മന്ത്രിയായിരുന്നു. ഈ രണ്ട് സമയങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ഇത് മൂന്നാമത്തതാണ് ഞാൻ പോകുന്നത്. മൂന്നാമത്തെ അനുഭവം വളരെ വളരെ വേണ്ടാന്നൊരു സമീപനമില്ല. നമ്മൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയില്ലേ, തരില്ല. കൊച്ചു പിള്ളേരൊക്കെ പറയില്ല, ഞാൻ നിനക്ക് തരില്ല എന്ന് പറയില്ല. ആ നിലയിൽ കാണരുത്. ഇത് ഒരു രാജ്യം ഭരിക്കുന്നവരാണ്, പക്വത, നമ്മളെക്കാളൊക്കെ പക്വതയും കാര്യങ്ങളും വേണ്ടവരാണ്. അപ്പോൾ നമ്മളൊരു മന്ത്രി എന്ന് പറയുന്നത് നമ്മളെ കാണാൻ പല ആൾക്കാരും വരും. അവർ വരുമ്പോഴേ പറ്റൂല ഇറങ്ങിപ്പോകാൻ പറയും ആരെങ്കിലും? ഇല്ലല്ലോ. നോക്കാം, കൺസിഡർ ചെയ്യില്ലേ എല്ലാവരും. ആ കൺസിഡറേഷനൊക്കെ വേണം. അതൊക്കെ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗം കൂടിയാണ്. ഓപ്പോസിഷനോടുള്ള ഒരു പൊളിറ്റിക്കൽ റെസ്പെക്റ്റ് കുറവായിരിക്കും, അത് പാടില്ല. പ്രതിപക്ഷ ബഹുമാനം എന്ന് പറഞ്ഞൊരു മര്യാദ എല്ലാവരും പുലർത്താറുണ്ട്. ഏത് ആരോ കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയക്കാരെ എടുത്തു നോക്കൂ, അവരെല്ലാവരും പ്രതിപക്ഷ ബഹുമാനം പുലർത്തിയിട്ടുണ്ട്. അതിലൊരു
അങ്ങ് പറഞ്ഞ ഈ ഉപരിതല ഗതാഗത മന്ത്രി മുഖ്യമന്ത്രിക്ക് എപ്പോഴും പറയുന്നത് ദേശീയപാത നിർമ്മാണത്തിലടക്കം ഒരു നല്ല സമീപനം പുലർത്തുന്ന മന്ത്രി എന്നാണ് പൊതുവെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അല്ല, kerala സർക്കാർ മറ്റ് സംസ്ഥാനത്തിന് കൊടുക്കണം. kerala സർക്കാരിൻ്റെ ഇരട്ടി പൈസയാണ് വാങ്ങിക്കുന്നത് സ്ഥലം വാങ്ങുന്നത്.